ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യനും അത് അനുബന്ധ വിവരങ്ങളുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏതാണ്? ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം ഏതാണ്? പരുത്തിത്തുണി വ്യവസായം. ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത് ഇരുമ്പയിരിൽ നിന്ന്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രധാന ഇരുമ്പയിര് നിക്ഷേപങ്ങൾ മാഗ്നൈറ്റ്, ലിമോണൈറ്റ്, സിഡറൈറ്റ്, ഹെമറൈറ്റ്. ഇരുമ്പിൻ്റെ അംശം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മാഗ്നൈറ്റിലാണ്. ലോകത്തിലെ ആകെ ഇരുമ്പ് നിക്ഷേപത്തിൻ്റെ 20% ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇരുമ്പിൻ്റെ 50% മുതൽ 60% വരെ കയറ്റുമതി ചെയ്യുന്നു. കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ജപ്പാൻ, കൊറിയ, ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ. ഭൂമിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം സ്വർണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.